ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് Koottu Curry. ആ കൂട്ടുകറിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ പോവാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. എന്നാൽ ശരി, സമയം ഒട്ടൊന്നും കളയാനില്ല കേട്ടോ. എന്നാൽ വീഡിയോയിലേക്ക് പോവാം. ഞാൻ അതിന് വേണ്ടി ഞാൻ ഒരു അര കപ്പ് കടല എടുത്തിട്ട് ഞാൻ കുക്കറിലിട്ട് നല്ലതുപോലെ കഴുകിയിട്ട് ഞാൻ ഒരു അഞ്ചെട്ട് മണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് അതൊന്ന് വേവിച്ചിട്ട് മാ വേവിച്ചിട്ടെടുക്കുക. നമ്മൾക്ക് ഞാൻ കടലൊക്കെ നല്ലതുപോലെ തന്നെ വേവിച്ചിട്ടെടുത്തിട്ടുണ്ട്. അത് പകുതിയിലേറെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താക്കണം, രണ്ട് ചെറിയ പച്ചക്കായും അതേപോലെ ഒരു ഇരുന്നൂറ് ഗ്രാം ചേനയും എടുത്തിട്ട് പൊടിയായി അരിഞ്ഞത്, നന്ന പൊടിയല്ല, എന്നാലും ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കണം. നുറുക്കിയിട്ട് അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കടലയിൽ തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് കടലയും കടലിൻ്റെ കൂടെ നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ വേവിച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം. നല്ലതുപോലെ വേകാൻ നോക്കണം. വെന്തില്ലെങ്കിൽ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല, അതേപോലെ കുഴഞ്ഞ് കിട്ടില്ല നമ്മൾക്ക്. ഞാനൊക്കെ നല്ലതുപോലെ കുക്കറൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അവിടുന്ന് വെന്ത് വരട്ടെ. അതിന് അതിന് ശേഷം നമ്മൾക്ക് ഒരു അരപ്പ് വേണം. ഞാനതിന് വേണ്ടി ഒരു മെഷീൻ്റെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാലല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ കപ്പോളം തേങ്ങയാണ്. അത്ര തേങ്ങ മതി, ബാക്കി നമുക്ക് വേറെ വറുത്തിടാൻ തേങ്ങ കൂടുതൽ വേണ്ടത്, അരക്കാൻ നമുക്ക് അത്ര മതി. ഒരു മുക്കാൽ കപ്പോളം തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം നല്ല ജീരകം, ചെറിയ ജീരകം ചെറിയ ജീരകം ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പിൽ കുറവായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ അരക്കാൻ പാടില്ല, പേസ്റ്റ് രൂപത്തിൽ അരയാതെ തരിതരിപ്പായിട്ട് അരച്ചിട്ട് കൊണ്ടുവരണം. നല്ലതുപോലെ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂട്ടുകറിക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു തരിതരിപ്പായിട്ട് നമ്മൾക്കിതൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മളെ കടലയും ചേനയൊക്കെ നേരത്തെ വെന്ത് ഞാനെല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്താക്കി ഒരു ചട്ടിയിലേക്കാണ് മാറ്റി കൊടുത്തത്. ഒരു ചട്ടിയിൽ മാറ്റി കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക. ചേനയും കായും കടലയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണല്ലോ കൂട്ടുകറിയൊക്കെ എന്ന് പറയുന്നത്. പക്ഷേ ഉണ്ടാക്കുക അത് കട്ട് ചെയ്യാൻ കുറച്ച് പണിയാണെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന തേങ്ങേൻ്റെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം.
നല്ലതുപോലെ നമ്മളെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇതൊന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇതൊന്ന് ഇറക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ഇനി അതിലേക്ക് നമുക്കൊരു താളിപ്പുണ്ടാക്കണം. അതാണ് നമ്മളെ കൂട്ടുകറിക്ക് ടേസ്റ്റ് മുമ്പോട്ടേക്ക് വരുന്നത്. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ നോക്കണം. അതിലേക്ക് ഒരു ടീസ്പൂണ് നിറയെ തന്നെ കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പ് നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അരക്കാൻ ഞാൻ മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. പക്ഷേ വറുത്തിടാൻ ഞാൻ ഒരു കപ്പിൽ കൂടുതൽ കൂടുതലല്ലാണ്ട് കുറഞ്ഞിട്ടില്ല. ഒരു കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തന്നെ നമ്മൾ വറുത്തെടുക്കണം. അത് നല്ലതുപോലെ വറുത്ത് മൂത്തോണ്ട് വരുമ്പം അതിലേക്കൊരു മൂന്നാല് വറ്റൽ മുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ കരിഞ്ഞു പോവാതെ തന്നെ നല്ലതുപോലെ തന്നെ നല്ല ബ്രൗൺ കളറായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങ വറുത്തതിലാണ് നമ്മളെ കൂട്ടുകറിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. എൻ്റെ തേങ്ങയൊക്കെ നല്ലതുപോലെ വറുത്ത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെന്താക്കണം, കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. തേങ്ങയിൽ വറുത്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് അതിൻ്റെ ഇതൊക്കെ ഇതാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എപ്പോഴും തന്നെ ഞാൻ ആദ്യമേ പറയുന്നത് പോലെ ഇങ്ങനെ വറുത്തിട്ട് കഴിഞ്ഞാൽ അപ്പാടന്നെ കറി കയ്യിലിട്ടിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല. ഒന്ന് അടച്ചിട്ടൊക്കെ വെക്കാം. ഞാൻ ഒരു അരമണി മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കറിയൊന്ന് നോക്കാൻ. നമ്മളെ കറി സൂപ്പറായിട്ടുള്ള കൂട്ടുകറി നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നോക്കുക. ഞാൻ ഇങ്ങനെയുള്ള നാടൻ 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 റെസിപ്പിയും അതേപോലെ ചെറിയ ചെറിയ റെസിപ്പി ആയിട്ടാണ് ഞാൻ വരുന്നത്. ഇൻഷാ അല്ലാ ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കാം. നമ്മൾക്ക് എപ്പോഴും തന്നെ സദ്യകളിൽ അവിയലും കൂട്ടുകറി ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കറികൾ എപ്പോഴും നമുക്ക് ആവശ്യമാണ് അല്ലേ? അതുകൊണ്ട് കൂട്ടുകറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കുന്നതൊക്കെ പലവരും പലതരത്തിലാണ് കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് ഇതേപോലെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമലൈക്കും. Thank you.